പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അനിയോട് കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ് ഇപ്പോൾ ആദർശ്. ഇനിയും എന്തായാലും നീ നന്ദുവിൻ്റെ പിറകെ പോകരുത്. അത് ഞാൻ ഇപ്പോഴേ നിന്നോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ്. മനസ്സിലായോ? കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നിലേക്ക് പോകണം, പറഞ്ഞില്ലെന്ന് വേണ്ട. പക്ഷേ ഇതേ സമയം അനുപമയെ ചെന്ന് കാണുന്ന അനിയാകട്ടെ ഡിവോഴ്സിന് താൻ തയ്യാറാണ് എന്നുള്ള കാര്യം തുറന്നു പറയുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് അനിയെ അങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഡിവോഴ്സിന് എനിക്ക് താല്പര്യമില്ല എന്ന് അനുപമ ഉറപ്പിച്ച് പറയുകയും ചെയ്തത് അപ്രതീക്ഷിതമായ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് അനിയുടെ പ്രതീക്ഷകൾക്ക്. ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യമാണ് ഇപ്പോൾ ബാക്കിയായി മുന്നിൽ അവശേഷിക്കുന്നത്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് ഉറപ്പിക്കുകയാണ് അനി. അനുപമയുമായി ഒത്തുപോകാൻ തനിക്ക് സാധിക്കുകയില്ല എന്ന് കൺഫേം ചെയ്യുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയം നയനയെ ഞെട്ടിച്ചുകൊണ്ട് അപ്രതീക്ഷിതമായ ആ രഹസ്യം പുറത്ത് വരികയാണ്. Do like, share and subscribe.